ഹായ്.
ആ
ആ ടൂൾസൊക്കെ ആയിട്ട് വന്നേ.
ആ തോമാച്ചാ, മറ്റേ പണിയുടെ അല്ലേ?
ആ ആ അവിടെ പണിയുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആണോ?
ആ
ആ എന്നൊക്കെ ഉണ്ട്.
അത് എല്ലാ ഐറ്റവും ഉണ്ട്. അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ട ഇപ്പം കുറച്ച് സാധനം പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞേ.
ആ
നമുക്ക് സ്വിച്ച് ബോർഡ്, ചില തേപ്പൊക്കെ വരും അതിനകത്ത്, ഈ ചെറിയ പൊട്ടി പൊളിഞ്ഞ് വരുന്നിടത്തേ നമുക്ക് ചെയ്യണ്ടേ.
ആ
പിന്നെ ബെൻഡ്, കുറച്ച് ബെൻഡ്, ടീ അത്യാവശ്യമുള്ളത് കുറച്ച് നമുക്ക് അവിടെ മേടിക്കാം, അവർ മേടിക്കാൻ നോക്കും. അത്യാവശ്യം കുറച്ച് സാധനം എടുക്കണമെന്ന് പറയാം. ഇതൊക്കെ അത്യാവശ്യമാണ്. ഈ ബെൻഡും വേണം. ഇതുണ്ട്. ഇത്
ഇതാരാ വാങ്ങിക്കുക? സിജോയും ചേനും കൂടെ വാങ്ങിക്കുമോ?
ആ മേടിക്കും, പറഞ്ഞിട്ടുണ്ട്.
ആണോ?
പിന്നെ പശ വേണമെന്ന് പറയാൻ, നമ്മളെ ഒന്നുമില്ലാതെ പോലല്ലോ, അത്ര നല്ല വർക്കല്ലേ.
ആ
2 കോടിയുടെ വർക്കെന്ന് പറയുമ്പം സാധാപ്പെട്ടല്ല, നമ്മുടെ എല്ലാ സാധനം വേണം.
2 കോടിയുടെ വർക്ക്.
ആ അല്ല ഇപ്പം അല്ല, നമ്മൾ സ്റ്റാർട്ടിങ്ങിനുള്ള സാധനം നമുക്ക് വേണം.
അല്ല
നമ്മളിപ്പോൾ ഈ സാധനം വരാൻ ഇച്ചിരി താമസിക്കും. അപ്പോൾ അതുവരെ നമുക്ക് ആ ഇതുണ്ട് പശ അത്യാവശ്യമുള്ളത്.
ഇല്ല നോക്കിയത് നോക്കി. ആ ആ ആ അത് കൊള്ളാം.
ആ പിന്നെ ഇതൊക്കെ നല്ല സാധനമാണ്. അയ്യോ ഇതോ, അയ്യോ അവനോട് പറഞ്ഞത് മാറിപ്പോയെന്ന് തോന്നുന്നു. ആ കിടക്കട്ടെ, സാരമില്ല. ടെസ്റ്ററേ. പിന്നെ സോൾവാൻഡ് ഉണ്ട്, ആഷ്ട്രാ ബ്ലേഡ്.
ആക്സോ ബ്ലേഡ് ഇത് മതിയോ?
അല്ല അത് മേടിക്കും മേടിക്കും. ആ പിന്നെ ഇതേ നമ്മളെ ഇത് സാധനം പിടിപ്പിക്കാൻ ക്ലാമ്പ് അത്യാവശ്യം പിടിപ്പിക്കണ്ടേ, പറഞ്ഞു പോയത് പൈപ്പ്.
ആ ആ മറ്റേ ആ പൈപ്പ്. ആ ആ
ആ പൈപ്പ് ഇങ്ങനെ നിൽക്കുന്നതിൽ കറക്റ്റ് പിടിപ്പിക്കാൻ വേണം. ഇല്ല ഇത് പറഞ്ഞു ലൂസാ.
ഇതെന്നാ
ഇത് നമുക്ക് ഈ പൊട്ടിപ്പൊളിഞ്ഞ് പോകത്തില്ലേ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കുത്തി ആ പൊട്ടിച്ചിട്ട് അതിനകത്തൊന്ന് തേച്ച്.
കുത്തി പൊട്ടിച്ചിട്ട്. ഓ ആ പൈപ്പൊക്കെ ഇടുമ്പോഴത്തേക്കല്ലേ?
ആ പിന്നെ ടേപ്പ് അത്യാവശ്യം ടെപ്ലാൻ ടേപ്പ്.
ആ ആ
ഇത് മെയിനാണ്. ഇത് നമ്മൾ മറ്റേ ചുറ്റി ഇത് ചുറ്റിയിട്ട് ഒട്ടിക്കുന്ന സാധനം.
ആ അത് ചുറ്റിയിട്ട്. ആ എന്നാന്നോ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, താൻ പറഞ്ഞുള്ള അറിവുള്ളൂ, അതുകൊണ്ട് ചോദിച്ചാ.
ആ അല്ല ഇത് വേണം, ഇത് അത്യാവശ്യമാണ്.
ആണല്ലേ? ആ
ടെപ്ലാൻ ടേപ്പ് ഇല്ലാത്ത കാര്യം നടക്കുക. എന്താ വെച്ചാൽ ഈ ജോയിൻറ്റ് കൊടുക്കുമ്പോൾ ഇതില്ലെങ്കിൽ മുറുകയില്ല, ലീക്ക് വരും, വെള്ളം പൈപ്പ് കണക്ഷൻ തുളയ്ക്കാനുള്ളത് വേണ്ട, അത്യാവശ്യമുണ്ട്.
ആ അപ്പോൾ ഈ തുളയ്ക്കാൻ
പോരെ,
ആ ആ ആ ആ ആ ആ പട്ടാളത്തിലെ ഓർമ്മ അത് മാറത്തില്ല.
കൊള്ളാലോ. അതേ എനിക്ക് ആ സ്റ്റൈലിലേ വരത്തുള്ളൂ.
ആ
കൊള്ളാം, ഇത് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം.
ഈ വെടിവെക്കുന്ന പോലെ തുടച്ചു കഴിഞ്ഞാൽ മൊത്തം തുളഞ്ഞകത്തോ വല്ലതും പോവുക. എൻ്റെ അളവൊക്കെ അറിയാമല്ലോ അല്ലേ?
ഓ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്കൊരു വർക്ക് കിട്ടുന്നല്ല നല്ലൊരു അതും. പിന്നെ പണിക്കാർ നമ്മുടെ ജയനും ഷിജോയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പണിക്കാരൊക്കെ വേറെ ഉണ്ടോ? അവർ മതിയോ?
ആ ആ
അപ്പോൾ അമ്മ എത്ര കോടി രൂപയുടെ വർക്കാടോ?
2 കോടി 2 കോടിയാ.
2 കോടി രൂപയുടെ.
പിന്നെ ആ 2 കോടി മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 5 കിലോമീറ്ററിൻ്റെ വർക്ക് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും 10 കിലോമീറ്ററിൻ്റെ കൂടെ ഉണ്ട് വർക്ക്.
ആ
അത് തീർന്നുണ്ടെങ്കിൽ ഉടനെ കൈയോടെ നമുക്ക് അത് അവർക്ക് നമുക്ക് തന്നെയാണ്
ഈ 2 കോടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും.
ചെന്ന്. ആ
ആരാ കോണ്ടാക്ട്? ആരാ?
കോൺട്രാക്ട് നമ്മുടെ അയാളുടെ പേരും മറന്നല്ലോ. ഓ പിന്നെ കാർലോസ് കേട്ടിട്ടുണ്ടോ?
ഓ പിന്നെ കാർലോസ് മുതലാളി ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പുള്ളി ഭയങ്കര ഭയങ്കര ടീമാണ്.
ആണോ?
ആട്ടോ അയ്യോ എന്നാ വർക്കാന്നറിയോ പുള്ളി.
പുള്ളി ബോംബെയിലൊക്കെ ഭയങ്കര കോൺട്രാക്ട് വർക്കൊക്കെ ആയിട്ട് നടന്നു ആയിരുന്നല്ലേ?
ആ പിന്നെ പുള്ളി ബോംബെ, ചെന്നൈ അവിടെയൊക്കെ ആയിരുന്നു പുള്ളിയുടെ വർക്ക്. ആ
അപ്പം ഈ പ്ലംബിങ്ങിൻ്റെ പണിയെന്നല്ലേ പറഞ്ഞേ?
അതെ,
പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ അറിയോ തമ്മ?
അതറിയാമെങ്കിൽ നമ്മളാരാ? ഇതിപ്പോൾ അറിയാവുന്നവരെ വെച്ചുകൊണ്ട് നമുക്ക് ജയിപ്പിക്കാന്നേ. നമുക്ക് വർക്ക് കിട്ടുന്ന എന്തോ മനസ്സിലായോ?
ആ അത് കറക്റ്റാ. വർക്ക് കിട്ടാൻ പാടാ, കിട്ടിക്കഴിയുമ്പോഴത്തേക്ക്.
അതുകൊണ്ട് നമ്മളെ വർക്ക് കിട്ടി അറിയാവുന്ന പിള്ളേരെ കുഞ്ഞ് നമ്മൾ ചെയ്യുന്നു, നമ്മളും കൂടെ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ കാർലോസ് മുതലാളി എന്ന് പറയുന്ന ഒരാൾ ഞാൻ പറഞ്ഞ് കേട്ടിട്ട് വലിയ ആളാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
ആ പുള്ളിയുടെ അടുത്ത് പണി അറിയാതെ പോയി മാറ്റിക്കഴിഞ്ഞാൽ അയാൾ പിടിച്ചാൽ നമുക്കും കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പാ.
നമ്മൾ അറിയാവുന്ന രണ്ടുപേരുണ്ടെന്നേ.
പണ്ട് വലിയ പ്രശ്നങ്ങൾ സിജോയ്ക്ക് അറിയാം.
ഷിജോയ്ക്ക് ഇച്ചിരി പണി അറിയാം, ജയന് ശകലം പണി അറിയാം. ജയന് ആരാണ്ട് കൂടെ ഒക്കെ പണിതുകൊണ്ടെന്നാ.
എടോ, ഈ 2 കോടി രൂപയുടെ വർക്ക് ഈ രണ്ടുപേരെ കൊണ്ട് എങ്ങനെ ചെയ്യും?
അല്ലെന്ന് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നു വർക്ക്. അങ്ങോട്ട് ചെന്നാൽ മതി.
ആ
പുള്ളി പറഞ്ഞ ഇപ്പോൾ ആദ്യം പോയിട്ട് 4-5 പേര് മതി എന്നാ പറഞ്ഞേക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ വരും. നമുക്ക് ബംഗാളികളെ കുറേ ഇറക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ കുറേ ആൾക്കാരുണ്ട് അറിയാവുന്നവർ.
ഈ പണി അറിയാവുന്നവർ അതൊക്കെ ആയിരിക്കട്ടെ.
ആ
ഈ 2 കോടി രൂപയുടെ വർക്കിന് ഈ സാധനം എന്തിനാ ഈ കുന്തം?
എന്ത് കാണിച്ചേ? അയ്യോ,
ഇതൊക്കെ കൊണ്ടുപോയി അയാൾ തനിക്കിട്ട് അടിക്കും.
ഹാ അത് നമുക്കൊരെണ്ണം മേടിക്കാന്നേ.
ആ
ഇല്ല അത് പോയത് ഇതുണ്ട്, എത്ര കൂടെ സാധനമുണ്ടോ, ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇത് ടെസ്റ്റ് ചെയ്യാനൊക്കെ മതി. ഇതുപോലെ അതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നേ, ചെയ്യാം അതൊക്കെ നമുക്ക്.
ഇത് ഇലക്ട്രിക് വർക്കിനാണോ പോകുന്നത്, പ്ലംബിങ്ങിൻ്റെ വർക്കിനാണോ?
പ്ലംബിങ്, ആ പ്ലംബിങ് നമുക്ക് പിന്നെ കറണ്ടൊക്കെ ഉണ്ടോ ഇല്ലയോ നോക്കണ്ടേ.
ഇതെന്നാത്തിനാ? ഓ പൈപ്പേല്. ആ ആ ലീക്കുണ്ടാ.
പൈപ്പേൽ വല്ല കറണ്ട്, ആ വല്ല കറണ്ട് അടിച്ച് ചത്തു പോയി കഴിഞ്ഞാൽ, കറണ്ട് അടിച്ച് ചത്തു പോയാലേ.
ഇനി ആ തലയാ.
ആ
ആ
ഇത് ഗ്ലാസ് കട്ട് ചെയ്യാം.
ആ ഗ്ലാസ് കെട്ടിയേ. അത് തുറന്നേടോ. വേറെ സാധനം കാണും. ഇതെന്നാടോ?
ആ ഇതോ, ആ ഇത് അവൻ്റെ പ്രശ്നമാണ്.
ആ
അവൻ പല്ല് തേക്കുന്ന ഒരു കാര്യം ചെയ്യാം.
ആരെ ആരുടെ?
ആ കുട്ടാപ്പിയുടെ അവൻ ഈ ടൂൾസിനകത്ത് എന്തിനാ ഇത് വെച്ചേ?
കുട്ടാപ്പിയുടെ.
ആ തിരിച്ചു പോകുമ്പോൾ കൊടുക്കാം. ഇവിടെ പല്ല് വെച്ചിട്ട് അങ്ങനെ കഴുകാതെ വെച്ചേക്കോ.
ഓ അവൻ ഈ അയ്യോ, അവൻ പണി ചെയ്യുമ്പോഴെല്ലാം പല്ല് തേച്ചോണ്ടിരിക്കുവായിരിക്കും.
ആ അല്ല മുറുക്കുമായിരിക്കും, അതുകൊണ്ടേ.
മുറുക്കുന്നവനല്ലേ, അതുകൊണ്ട്. ആ ഇത് കൊള്ളാം കേട്ടോ തോമാ.
ആ നമുക്ക് ഉടനെ പോകണം, അതിനല്ലേ വന്നേ.
അപ്പം എപ്പോഴാ പോന്നേ?
ഇപ്പം അമ്മര് ജയനും പിന്നെ ഷിജോ അവിടെ നിൽപ്പുണ്ട്.
ആ
അപ്പം നമുക്ക് ഇപ്പം അമ്മരെ പിടിച്ചിട്ട് പോകണം.
ആണോ ആണോ ആണോ?
പിന്നെ മുരളി അവിടെ നിന്ന് വരും. ആ മുരളി കാറെ കയറും.
എന്നെല്ലാം വണ്ടിക്കകത്തോട്ട്.
ഇതൊന്ന് എടുത്തു വെച്ചോട്ടെ.
ഓ വല്ല നടപടിയുള്ള കേസാണോ?
പിന്നെ നല്ല വർക്കാണ്, അടിപൊളി വർക്കാ.
ആണോ?
പിന്നെ 2 കോടിയാണ്, നിസ്സാര കളിയല്ല.
എവിടെയാന്ന് വല്ലതും പറഞ്ഞോ പണി? എവിടെയാ വർക്ക്?
തമിഴ്നാട്ടിലെന്നാ പറഞ്ഞേ?
തമിഴ്നാട്ടിൽ നിന്നാണ് പറഞ്ഞത്. അതാ എനിക്ക് പേടി, കാശ് കിട്ടുമോ, വല്ല നടപടിയുള്ളതാണോ?
ആ തമിഴ്നാട്. ആ പുള്ളിയെ പറ്റി അറിയാമല്ലോ, നല്ല കോൺട്രാക്ടറാണ് പുള്ളി. നമ്മൾ അങ്ങനൊന്നും പറ്റിക്കത്തൊന്നുമില്ല.
ആണോ?
പുള്ളി ഒന്നും വരുമോ, നമ്മളോട് വരും, ആൾ വരും.
തോമസേ, ഇത് 5 കോടി രൂപയുടെ വർക്കാ.
ആ
5 കിലോമീറ്റർ ദൂരം നമ്മൾ പൈപ്പിടണം.
ഓക്കെ.
അടുത്ത വർക്ക് നമുക്ക് കിട്ടണമെങ്കിൽ നിങ്ങളിത് നല്ല പോലെ ചെയ്യണം.
ഓ ഓ ശരി.
അടുത്ത വർക്കെന്ന് പറഞ്ഞാൽ അറിയാവോ? 10 കോടി രൂപയുടെ വർക്കാ.
ഓ
10 കിലോമീറ്റർ പൈപ്പ് ലൈൻ ചെയ്യുന്ന വർക്ക്.
ഓഹോ, അത് ശരി. ആ ആ
മനസ്സിലായോ? അപ്പം വളരെ ക്ലിയറായിട്ട് കുഞ്ഞു കളിക്കാതെ നല്ല പോലെ ചെയ്യണം കേക്കോ?
ഓക്കെ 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 കോൺട്രാക്ടറെ.
ആ തോമസേ, തനിക്കായതുകൊണ്ടാണ് ഞാൻ ഈ വർക്ക് തന്നെ. അറിയാവോ? ഇത് എനിക്ക് തമിഴ്നാട് സർക്കാരിൽ എന്ത് പിടിയുണ്ടെന്നത് എനിക്കറിയാവോ? അതുകൊണ്ടാണ് എനിക്ക് ഈ വർക്ക് കിട്ടിയത്. അപ്പം തന്നെ വിശ്വസിച്ചാ ഞാൻ ഈ വർക്ക് തരുന്നത്, അറിയാമോ?
Okay okay okay
മുതലാളി, ഈ കൈ ഒന്ന് ഉരിക്കോട്ടെ.
അത് മനസ്സിലാക്കണം കേട്ടോ.
okay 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 okay. അതെ കോൺട്രാക്ടറെ, നമുക്ക് ഇതിൻ്റെ പെർമിറ്റൊക്കെ എടുത്തതാണോ?
ആ, നമുക്കെന്തിനാ പെർമിറ്റ്? ഞാൻ നിങ്ങളുടെ കൂടെയില്ലേ?
ആ അയ്യോ, അത് മതി, അത് മതി. നിങ്ങളുണ്ടല്ലോ നമുക്ക്, നിങ്ങളുള്ള നമുക്ക് ബലമാണ്.
എന്തിനാ പേടിക്കുന്നേ? അതിനല്ല ഞാൻ കൂടെ ഉള്ളേ. അല്ലടാ മോനെ. തോമസേ, ഇത് 5 കിലോമീറ്റർ വർക്കാ.
ആ എന്തോ? ഓ
ഇയാൾ എന്നതിനാ എപ്പോഴും ഈ 5 കിലോമീറ്ററിന്റെ കാര്യം പറയുന്നത്?
നീ പിന്നെ പുള്ളിക്ക് ഭയങ്കര പ്രിയ കേട്ടോ തന്നെ.
നമ്മൾ ഈ പൈപ്പ് മൊത്തം അങ്ങോട്ട് മാറ്റുന്നു.
ആ ശരി.
മാറ്റിയിട്ട് പുതിയ പൈപ്പ് ഇടാൻ പോകുന്നു. പിന്നെ ഇടയ്ക്ക് ഈ തുളയൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് MCയിൽ വെച്ച് അടച്ചാൽ മതി കേട്ടോ.
ഓ അത് ശരി. ആ ആ ഓ ഓക്കെ ഓക്കെ. ആ
അത് വേറെ വലിയ പണിക്ക് പോകുമൊന്നും വേണ്ട കേട്ടല്ലോ.
ആ ആ ആ ആ അപ്പോൾ നമ്മൾ കുറേ ടൂൾസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ എല്ലാം എടുക്കണം.
സോൾവെൻ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ആക്ഷാ ബ്ലേഡ്, പിന്നെ ഒട്ടിക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്.
ആ ആ
പിന്നെ പിള്ളേർ നമ്മുടെ കൂടെ കുറേ പിള്ളേരുണ്ട്.
ഒരു 10-25 പേരെങ്കിലും വേണം.
ആ ഇപ്പം ഓക്കെ ഓക്കെ ചെയ്ത്.
പെട്ടെന്ന് പണി തീർക്കണം.
ഇപ്പം നമ്മൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം നമ്മളൊരു 4-5 പേരുണ്ട് ഇപ്പോൾ.
ആ ആ
ഓക്കെ, അപ്പോൾ നാളെ ബാക്കിയുള്ള പിള്ളേരെല്ലാം വന്നോളൂ.
Okay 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 Thomas, അത് വേണം.
okay. ആ ഓക്കെ ഓക്കെ.
ആ നിർത്ത് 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 നിർത്ത്. ആ വലത്ത് സൈഡ് ചേർത്ത് ഒന്ന് വണ്ടി നിർത്തി.
ആ, നല്ലൊരു കാര്യത്തിന് പോവല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചേച്ച് പോയേക്കാം. ഇല്ല തോമ, ഞാനത് ഓർത്തായിരുന്നു.
ആ മുതലാളി സൂക്ഷിച്ചിറങ്ങ.
ഇവന്മാരിതെവിടെ പോവാ? ഹലോ, നിങ്ങളിതെവിടെ പോവാ?
തിരികെ എത്തിക്കാം.
പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ, ഒരു വർക്ക് ചെയ്യുമ്പം അതൊക്കെ നല്ല കാര്യാ.
വണ്ടി വണ്ടി വണ്ടി.
വണ്ടിയൊക്കെ അതിന്റെ വഴിക്ക് പൊക്കോളുന്ന, നമ്മളതൊക്കെ എന്താ നോക്കുന്നേ?
എന്നാ പ്രാർത്ഥിച്ചിട്ടാണ്.
നിങ്ങളെന്താ കാറെ കയറുന്നേ? നമ്മുടെ സൈറ്റെത്തി.
സൈറ്റോ?
തോമസേ, എന്തുവാ കാണിക്കുന്നേ? ടൂൾസ് എടുക്ക്, ഇന്ന് തന്നെ പണി തുടങ്ങണ്ട നമുക്ക്.
എന്നാ ടൂൾസ് എടുക്കാം, നമുക്ക് ഇറങ്ങാം. വാ,
പെട്ടെന്ന് പെട്ടെന്ന് വാ വാ വാ
എന്നാ നിങ്ങൾ നടക്ക് വരുന്നു.
വാ വാ വാ.
കാടുണ്ട്, മുള്ളുണ്ട്, സൂക്ഷിച്ച് കയറി വരണം. ഇങ്ങനെ കയറുവാ കയറുവാ കയറുവാ.
എന്തോ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പൊക്കോ പൊക്കോ, ഞാനിവിടെ കാണും.
ഇവിടെ കാണോ?
ആ
ആ, ഞാൻ ആ സൈറ്റ് മേളിൽ ചെന്നിട്ടേ വിളിക്കാം.
ആ
ഇവിടെ ഇവിടെ കേറുവാ, കേറുവാ. എടാ, ഈ പൈപ്പേ
ആ ഈ പൈപ്പിന്റെ ആണെന്ന് തോന്നുന്നു പരിപാടി കേട്ടോ. ഇത് നല്ല വർക്കാണല്ലോ തോമാച്ചേ.
നല്ല ഓർഡറാ. പിന്നെ പൈപ്പില്ല, പോട്ടെ പോട്ടെ. ഇതിപ്പോ ഇതാകുമ്പോൾ കുഴപ്പമില്ല.
കേറുവാ കേറുവാ, പെട്ടെന്ന് വാ.
ആ വരുവാ വരുവാ. ആ
കേറ്റല്ല കേട്ടോ, വരുന്നേ ഉള്ളൂ. അതൊക്കെ ഇവിടെ ഫോണൊന്നും എടുക്കല്ലേ കേട്ടോ, ഇത് കാടാണ്, ഫോണൊന്നും എടുക്കരുത്.
ഞാൻ മടുത്തു കേട്ടോ. ഈ പുള്ളി ഏത് ഗുദാമിലോട്ടാ നമ്മളെ കൊണ്ടുപോകുന്നത്?
നല്ല
ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ.
എൻ്റെ വന്നെ ഇത് എവിടെ പോവാ പുള്ളി? ഒരു പിടിയില്ല. എത്ര കിലോമീറ്റർ ആണോടാ ഇത്? ആ 3.5 കിലോമീറ്റർ ആണല്ലോ ഈ കേട്ട. അയ്യോ എൻ്റെ പൊന്നോ.
എന്തോന്നാണ് ഈ കാണിക്കുന്നത്? കേറുവാ. ഇതിപ്പോ 3.5 കിലോമീറ്റർ ആയുള്ളൂ, 5 കിലോമീറ്റർ വർക്കല്ലേ, കേറുവാ.
മുതലാളി ഇത് എങ്ങോട്ടാ?
വാന്നേ, ഇത് നമ്മള് ഇതിന്റെ ഓട്ടയൊക്കെ MCയിൽ വെച്ച് കറക്റ്റായിട്ട് അടയ്ക്കണം, അതിനുള്ള പണിയല്ലേ. വാ
ഈ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് MC ഉണ്ടാക്കി പോകാണ്ട് ഇത് 5 കിലോമീറ്റർ നടന്നു പോയി എങ്ങനെ ഉണ്ടാക്കാനായിട്ടാ?
എടാ, ഇത് 2 കോടി രൂപയുടെ വർക്കാന്ന്. പിന്നെ ഇത് ചെയ്തില്ല നമുക്ക്. ഇതിന്റെ വർക്ക് സിമ്പിളായിട്ട് ചെയ്തില്ല, ചെയ്തില്ലടാ, ചെയ്തില്ലേ? അങ്ങനെ പോയി മാറി നമുക്ക് ഈ കിടുത്തുള്ളത് അടച്ച് റെഡിയാക്കി കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടേ. MCയിലൊക്കെ കൊണ്ടുള്ളതല്ലേ?
MCയിലൊക്കെ ഉണ്ട്.
ആ മതി, അത്യാവശ്യം കാര്യമുണ്ട്. ബാക്കി നമുക്ക് നാളെ മേടിക്കാം.
കേറുവാ, വാന്നേ, പെട്ടെന്ന് കേറുവന്നേ.
ശരി. അല്ലെന്നേ, ഇപ്പം ഇത് നമ്മളിത് കുറച്ച് ഭാഗത്തിനുള്ള പൈപ്പേ കൊടുക്കുന്നുള്ളൂ. ഇത് അപ്പോൾ ഇത് ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കണ്ടേ? ഇത് ഇത്രേ ഉള്ളൂ സാധനം.
അതെ, അതൊക്കെ നമുക്ക് റെഡിയാക്കാം. എടാ മോനെ, ഹാറ്റ്സപ്പ് ഉണ്ടോ കയ്യില്? ആ എടുത്തോണ്ട് വാ, കേറുവാ. ഇത് കണ്ടോ, ഈ പൈപ്പാ നമുക്ക് ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഈ വെൽഡിംഗ് ഇല്ലേ, ഈ വെൽഡിങ് ഹാറ്റ്സപ്പ് ബ്ലേഡിന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് താഴെ വരെ ഒരു 2 കിലോമീറ്റർ പുതിയ പൈപ്പ് ഇടണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
എടാ ചുമ്മാതല്ല എൽദോ ഒന്ന് വലിഞ്ഞു നിന്നത്. അവനേതോ മനസ്സിലായെന്ന് തോന്നുന്നു.
എന്റെ തോമാച്ച, ഈ പുള്ളിക്ക് വട്ടാന്ന്
നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നേ? ഒന്ന് കേറി വാ പെട്ടെന്ന്.
ഒന്നുമില്ല മുതലാളി.
അങ്ങോട്ട് പോകണോ?
എടാ മോനെ കേറി വന്നടാ. വന്നിട്ടേ ആ ഹാറ്റ്സർ വെഡിങ് എടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തേ.
അയ്യോ മുതലാളി, ഹാൻസോ ബ്ലേഡ് എടുക്കാൻ മറന്നുപോയി.
എന്തോ നാടേ ഇത്. 2 കോടി രൂപയുടെ പണിയാ. അവിടെ ഒരു ഹാറ്റ്സോ ബ്ലേഡ് ഇല്ലാതെ വന്നേക്കുന്നു. തോമസേ, ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത പണിക്കാരെയാണ് ഈ പണിക്ക് വേണ്ടി കൊണ്ടുവരുന്നത്? എന്തോന്നാണ് ഇത്?
അല്ല, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, സാധനമൊക്കെ എടുക്കാം, എടുക്കാം എടുക്കാം എടുക്കാം.
എന്റെ തോമസേ, നിങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ ഏതായാലും ബ്ലേഡ് കൊണ്ടുവന്നില്ലല്ലോ.
അതെ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ പൈപ്പ് എടുത്ത് അപ്പുറത്ത് വെക്കണം, സിമ്പിൾ പണിയാ. ആ പൈപ്പ് എടുത്ത് ഇപ്പുറത്ത് വെക്കണം, സിമ്പിൾ പണിയാ. ഇതിലെ ഇന്ന് വൈകിട്ട് നമുക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള ഓർത്തണം. ഒരു കാര്യം ചെയ്യാം, തോമസ് ഇവിടെ നിൽക്കേ, ഇവനെ അങ്ങോട്ടും വിട്, അവനെ അങ്ങോട്ടും വിട്. വിട്ടിട്ട് രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് തള്ളാവുന്നേ, ഇവിടെ തള്ളിക്കൊടുത്താ മതി.
ഞങ്ങളുടെ ആ റോട്ടിൽ രണ്ടുപേരും നിൽപ്പുണ്ട്, അവരെ കൊണ്ട് പിടിച്ചോണ്ടോ. നമുക്ക് ഞങ്ങൾ ഇത്രയും പേര് വന്ന് പറ്റത്തില്ല. അവർ നിൽപ്പുണ്ട്, അവരെ കൊണ്ട് പിടിച്ചോണ്ടാ പോരാ.
ആ ഒരു കാര്യം ചെയ്യും, എന്തായാലും നിങ്ങൾ അവരെ വിളിക്കാൻ പോവാണല്ലോ, വിളിച്ചോണ്ട് പോരെ. ഞാനേ ദേ അവിടെ ഒരു ചെറിയ ഓട്ടയുണ്ട്, ആ പശ ഇങ്ങെടുത്ത് ആ സോളമന്റെ ഞാൻ ഇപ്പൊ അടച്ചേക്കാം.
എടാ പശ എടുത്ത് കൊടുക്കടാ, പെട്ടെന്ന് കൊടുക്കടാ.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി വിളിച്ചോണ്ട് വാ. ആ പിന്നെ മക്കളെ നിക്ക് നിക്ക്, ഒരു കാര്യം പറയാനുണ്ട്. എന്നെ കളിപ്പിച്ചെങ്ങാനും പോയാ തോമസേ, ഓ തോമസേ, ഒന്ന് കളയും ഞാൻ, ഓർത്തോണം കേട്ടോ. എന്നോടാ കളി.
എഴുതോ.
ഇവിടെ എങ്ങാണ്ടായിരുന്നല്ലോ. ആ ഇത് തന്നെ. ഇത് നീങ്ങി നിന്നോളും, അതിന് കുഴപ്പമില്ല.
എഴുതടാ.
എടുത്തോ എടുത്തോ, പെട്ടെന്ന് വണ്ടി എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
കേറോ കേറോ കേറടോ. എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ
നീ
കണ്ട മട്ടന്റെ വാക്കും കേട്ടോണ്ട് 2 കോടി രൂപ. എന്താണ് 2 കോടി രൂപ?
രണ്ടല്ല 3 കോടി കിട്ടിയാനെ ഇപ്പം. അങ്ങേര് തോക്കെടുത്തേ.
തീരങ്ങൾ തിരഞ്ഞും നിലയുറയ്ക്കാതെ കുഴഞ്ഞും തുഴകളില്ലാതെ തുഴഞ്ഞും ഇരുളിലങ്ങിങ്ങു പകലു തേടുമ്പം കുലുമാൽ.